Hey guys, welcome back to my channel. So ചെറിയൊരു ബ്രേക്കിന് ശേഷം I am back in vlogs. So ഇന്ന് ഞാൻ ഫുൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മാംഗ്ലൂരെല്ലാം പോകാനുണ്ട്. ഇപ്പോൾ ഏകദേശം തേർട്ടി ഫൈവ് വീക്സ് ആയി. സോ മാംഗ്ലൂരെല്ലാം പോയിട്ടൊന്ന് ചില്ലാക്കിയിട്ട് വരാം. ഇനി ഫോർട്ടി ഡേയ്സ് പെറിൻ്റെ ഉള്ളിൽ റെസ്റ്റ് ചെയ്യാനുള്ളത്. സോ അതിന് മുമ്പായിട്ട് ഒരു കലാശക്കൊട്ട് പോലെ just ഒന്ന് ചില്ലാക്കിയിട്ടെല്ലാം വരാൻ വിചാരിച്ച് അങ്ങനെ ഇതാ ഞാൻ എല്ലാം റെഡി ആയിട്ടുള്ള സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇത് ബേബിക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം ആടുന്ന് പർച്ചേസ് ആക്കാൻ വിചാരിച്ച് ഇന്ന് ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് ഉള്ളത്. നമ്മൾ അധികം മാംഗ്ലൂർ പോകുന്നത് ബീച്ച് അങ്ങനെയൊന്നുമല്ല, ഓൺലി മാൾ മാൾ ഫോക്കസ് ആക്കിയിട്ട് മാത്രം പോകുന്നത്. സോ ഇന്ന് എന്തെങ്കിലും ഓഫേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് അധികം പർച്ചേസ് ആക്കണോ വിചാരിച്ചിട്ടുണ്ട്. നോക്കാം എന്തെല്ലാം പർച്ചേസ് ആക്കുന്നു, എന്തെല്ലാം ഉണ്ടെന്നെല്ലാം ഞാൻ ഇതിൽ അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. പിന്നെ ആ എൻ്റെ ഈ ഒരു ടോപ്പ് വന്നത് ട്രെൻഡ്സിൽ നിന്ന് എടുത്ത ടോപ്പ്, നല്ലുണ്ട്, നല്ല മെറ്റീരിയൽ. അത് ഞാൻ നിങ്ങൾക്ക് പോകുമ്പോൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ ഏതാ ഞാൻ കഴിഞ്ഞ സൂ കഴിഞ്ഞ മാംഗ്ലൂർ പോയിട്ട് നമുക്ക് സൂഡിയോ ഒന്ന് വാങ്ങിയ പുതിയ ചെരുപ്പതാ, ഇതുവരെ വേറെ ആക്കിയിട്ടാ. അപ്പോൾ ഈലേക്ക് വേറെ ആക്കാൻ ഞാൻ വിചാരിക്കുന്നു, നല്ല ഉണ്ടാവുമെന്ന്. ആ പിന്നെ ഞാൻ എൻ്റെ അപ്ഡേറ്റ്സ് പറയാം. ഇപ്പോൾ ഞങ്ങൾക്ക് തേർട്ടി ഫൈവ് വീക്സ് ആയി. സോ ഇന്നലെ ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം നോർമൽ ഉണ്ടെന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ. പിന്നെ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ടായത് കുറേ ആൾ ചോദിച്ചു അതെന്ത് അഡ്മിറ്റ് ആയിട്ടുണ്ടായെന്നൊക്കെ ടെക്സ്റ്റെല്ലാം വരുന്നുണ്ടായിന്. അങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ട. സോ അത് എനിക്ക് എച്ച് ബി ഭയങ്കര കുറവ്. സോ അതിന് ടാബ്ലറ്റ് കുടിക്കാൻ എനിക്ക് ഭയങ്കര മടി. അതുകൊണ്ട് ആ ഒരു പ്രശ്നത്തിൽ ഹോസ്പിറ്റലൈസ് ആണ്ട് വന്ന്. സോ അതെല്ലാം ഇപ്പോൾ നോർമൽ. ഇനി ടു വീക്സ് കഴിഞ്ഞിട്ട് എച്ച് ബി ചെക്കാക്കാന്ന് പറഞ്ഞിന്, എങ്ങനെയുണ്ട് കുറവുണ്ടായില്ലേ എന്നല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ഡേയ്സ് കൗണ്ട് ആക്കിയിട്ട് പോകുന്ന ഡേയ്സാണ്. പിന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഡെലിവറി വൺ മന്ത് മുമ്പ് ഉണ്ടായതിനാൽ ഇനി ആ ഒരു കണക്ക് വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇനി ഏകദേശം ഒരു ടെൻ ഡേയ്സ് മാത്രം ബാക്കിയുള്ളത്. സോ നോക്കാം എന്ത് എങ്ങനെയെന്നല്ലോ. ഡ്യൂ ഡേറ്റിന് തന്നെ ഡെലിവറി ആവാൻ തന്നെയാണ് ഞാനും വിചാരിക്കുന്നുള്ളത്. പ്രീ ടേം നമുക്ക് നമുക്ക് സെറ്റാകുന്നില്ല. സോ നമുക്ക് നോക്കാം എന്ത് ഏത് എങ്ങനെയെന്നല്ലോ. അപ്പോൾ ഇന്നലെ സ്കാനിങ് എടുത്തിട്ട് നമുക്ക് എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ്. എൻ്റെ ഡ്യൂ ഡേറ്റ് വരുന്നുള്ളത് ഓഗസ്റ്റ് ട്വൻറ്റി ഒക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞിന്, നോക്കാം എന്ത് കഥയെന്ന്. പിന്നെ ഇതെല്ലാമാണ് എൻ്റെ അപ്ഡേറ്റ്. ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാം, ബേബിക്കുള്ള ഷോപ്പിംഗ് എല്ലാം ചെയ്യുന്നതെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഏകദേശം ഷെയ്യെല്ലാം വരുമ്പോൾ കൊണ്ടുവന്നിന്, ഞാനും കുറച്ച് കുറച്ചായിട്ട് ഇവിടുന്ന് വാങ്ങിന്. എന്നാലും ആടുന്ന് ഇനി എന്തെങ്കിലും ആ കുറച്ച് കുറച്ച് ലിസ്റ്റ് ഉണ്ട് എനിക്ക് ബാക്കിയുണ്ട്.
അപ്പോൾ അതെല്ലാം വാങ്ങുന്നത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും. So keep watching.
അങ്ങനെ നമ്മൾ മാംഗ്ലൂർ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് മൊത്തത്തിൽ വോയിസ് ഓവർ തന്നെ ആയിരിക്കും. Because കാറിൽ പാട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പോയെങ്കിലും മാളിലാണെങ്കിലും ഭയങ്കര sound. So keep watching.
So guys, Mangalore C സിയിൽ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയിട്ടായിട്ട് ആർ ആൻഡ് ബിയിൽ ഓഫർ ഉണ്ടെന്നെല്ലാം പറയുന്ന കേട്ടു. സോ ഫസ്റ്റ് അങ്ങോട്ടേക്ക് പോകണം. അല്ല, ഫസ്റ്റ് ഫുഡ് കഴിക്കാം അല്ലേ? ഫസ്റ്റ് ഫുഡ് കഴിക്കാം. ഫസ്റ്റ് സോ ഫസ്റ്റ് ഫുഡ് കഴിച്ചിട്ടായിട്ട് ബാക്കി പോവാ. ശരി, ബാക്ക് ഷൂ ഇടുന്നുണ്ട്.
കുറേ അധികം വട്ടം കറങ്ങിയതിന് ശേഷം ഞാൻ നല്ല ചിക്കൻ ദം ബിരിയാണി സെലക്ട് ആക്കി. ഷേ സബ്വേ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഷെയർ സെലക്ട് ആക്കിയത് ഷെസ്ലാന് ഭയങ്കര ഇഷ്ടമായിന്. അങ്ങനെ ഷെസ്ലാനും ഷെയറും ഒത്തിട്ട് അത് കഴിച്ച്.
സോ ഗൈസ്, നമ്മൾ ഫുഡ് ഓർഡർ ആക്കിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടായിട്ട് ബാക്കിയല്ലോ. Keep watching.
അങ്ങനെ ഞങ്ങൾ ഫുഡ് എത്തിയിട്ടുണ്ട്. മുമ്പെല്ലാം ഒരു നല്ല ബോൺലെസ് പീസ് തരുന്നുണ്ടായിന്. ഇപ്പം അങ്ങനെ ബോൺലെസ് പീസ് തരുന്നില്ല. പിന്നെ ഞമ്മ ആടുന്ന് ഷോപ്പിലേക്ക് പോയിട്ട് എന്തെങ്കിലും നല്ല കളക്ഷൻ വന്നിനാ നോക്കി. പിന്നെ ആടുന്ന് ഇറങ്ങിയിട്ട് മാർക്കറ്റ് നയൻറ്റി നയനിൽ പോയിട്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് സാൻഡിൽസ് എല്ലാം വേണ്ടിയിട്ടുണ്ടായിന്. പക്ഷേ എൻ്റെ സൈസ് എനിക്ക് സെറ്റായിട്ടാ. പിന്നെ ഇവിടെ വന്നെങ്കിൽ ഷെസ്ലാൻ എന്തായെങ്കിലും ഒരു ടോയ് അത് നിർബന്ധം. ഇത് ഷെയർ മറ്റേത് കാണിക്കുമ്പോൾ ചെല്ലുന്ന അതല്ല വേണ്ടത്, എനിക്ക് ഇതെന്ന്. അങ്ങനെ ഇപ്പോൾ ഓൻ തന്നെ സെലക്ട് ആക്കുന്ന ടൈം ആയിട്ടുണ്ട്. നമ്മൾ സെലക്ട് ആക്കിയതല്ല, ഓൻ സെലക്ട് ആക്കിയത് തന്നെ എനിക്ക് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ അത് വാങ്ങിയിട്ട് അപ്പം തന്നെ അൺബോക്സ് ആക്കിയിട്ട് അതിൽ നിന്നൊരു ടോയ് കയ്യിൽ പിടിച്ചിട്ടാണ് പിന്നെ ബാക്കിയെല്ലാം മാള് ചുറ്റിയത്. പിന്നെ സ്പെയറിൽ നല്ല ഓഫർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ ടോപ്സ് എല്ലാം നോക്കുന്നുണ്ട്, നല്ല ഉണ്ടായിന്. ഞാനിങ്ങനെ കുറച്ച് ടോപ്സ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. സ്പെയറിന്ന് ഒരു ടോപ്പ് എടുത്ത്, പിന്നെ ബാക്കി സുഡിയോന്നാണ് എടുത്തത്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ സി സിന്ന് കുറേ ഹെവി പർച്ചേസ് ഒന്നും ആക്കിയിട്ടാ എന്താ ഫോറമിൽ പോകുന്നു വിചാരിച്ചിട്ടുണ്ടായിന്. സോ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഷെസ്ലാൻ ഇന്ന് കുറച്ച് മര്യാദ രാമനായിട്ട് മുണ്ടാണ്ടിരുന്നിട്ടുണ്ട് ആ ഒരു കാർ കൊടുത്തതിന് ശേഷം കുറച്ച് സമയത്തേക്ക് മാത്രപ്പാ. പിന്നെ ഇതാ ഷെയറിന് ഈ മാങ്ങ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടതിന് പിന്നെ സ്പൈസി ആയതുകൊണ്ട് അത് കുടിച്ചിട്ട് ഒരു കരിമ്പിൻ്റെ ജ്യൂസെല്ലാം കുടിച്ച്. പിന്നെ ആടുന്ന് ഇറങ്ങി കുറേ ഫ്ലോറൊന്നും പോകാൻ നിന്നിട്ടാ നേരെ ഫോറമിലേക്ക് വിട്ട്. ഫോറമിലേക്ക് മെയിൻ പോകുന്നത് സുഡിയോ ഫോക്കസ് ആക്കിയിട്ട്. അങ്ങനെ ഇത് ആടെ കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടിയിട്ട് നമുക്ക് ഫോൺ വെച്ചിട്ട് ഞാൻ ചെറിയൊരു പ്രഹസനമെല്ലാം ആടുന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് ഈ കാണിക്കുന്നുള്ളത് ഷെയർ വരുന്നവരെ.
പിന്നെ അവിടുന്ന് നേരെ ഞാൻ ഫസ്റ്റ് മാക്സിലേക്ക് പോയി. മാക്സിന്ന് ഷെസ്ലാന് കുറച്ചധികം ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ മെയിനായിട്ട് വെയറാക്കുന്നത് ടീഷർട്ടും ഷോർട്സും ആണ്. എനിക്ക് അതായിരിക്കും എപ്പോൾ ബെറ്റർ ആകുന്നത്. ഇത് ഷർട്ടും എനിക്ക് അത്ര പിടിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ എനിക്ക് ഷർട്ട് ഇട്ടിട്ട് കൊണ്ടേന്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരുന്നുകൊണ്ടുണ്ട്, കുറച്ച് നടക്കുന്നു ഇരിക്കുന്നു നടക്കുന്നു ഇരിക്കുന്നു. അങ്ങനെ സ്ട്രെസ്സായിട്ടല്ല, ഭയങ്കര കൂളായിട്ടാണ് ഞാൻ ഇന്ന് പർച്ചേസ് ആക്കിയത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ സൂഡിയോക്ക് എത്തി. സൂഡിയോയിൽ സാൻഡിൽസിന് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സൈസ് ഒന്നും എനിക്ക് സെറ്റായിട്ടാ. അങ്ങനെ ഫസ്റ്റ് ഈ ഒരു സാൻഡിൽ എടുത്ത് നല്ല സെറ്റായിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വരുമ്പോൾ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഇതെടുക്കാമെന്ന്. ഇനി ഇപ്പോൾ ഒന്നും ഇടുന്നില്ല, അത് നിങ്ങൾക്ക് ഫങ്ഷന് ഉണ്ടാവും, എൻ്റെ തന്നെ ഫങ്ഷന്. അപ്പോൾ അതിന് വേറെ ആക്കാൻ വിചാരിച്ചിട്ട് ഞാനൊന്ന് എടുത്തിട്ട് വെച്ച്. ഓൾറെഡി സുഡിയോയിൽ നിന്ന് എടുത്ത കുറേ സാൻഡിൽസ് എൻ്റെ കയ്യിലുണ്ട്, പുതിയത് തന്നെ. സോ വൈറ്റ് ഇനി ഇനി കുറേ എന്തെല്ലാം ഉണ്ടല്ലേ ഡെലിവറി കഴിഞ്ഞിട്ടും എന്തെല്ലോ. സോ ആ ഒരു ടൈമിലേക്ക് വൈറ്റായി വിചാരിച്ചിട്ട് ഒരു വൈറ്റ് സാൻഡിൽ എടുത്തിട്ട് വെച്ച്. പിന്നെ ഷെയറും കുറച്ചധികം തന്നെ ടീഷർട്ട്സ് എടുത്തിട്ടുണ്ടായിന്. അവിടുന്ന് നല്ല മെറ്റീരിയൽ കിട്ടുന്നു, അഫോർഡബിൾ റേറ്റിന് നല്ലത് കിട്ടുന്നു. പിന്നെ ഷെയ്യൊന്ന് സ്പ്രേ എല്ലാം സ്മെല്ലാക്കി നോക്കുന്നുണ്ട്. മണം മുക്കിലേക്ക് അടിച്ച പോലെയാണ് അവൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് നമ്മ പിന്നെയും എടുത്ത ഫോറമിലത്തെ സ്പെയറിലേക്ക് വന്ന് ആടുന്ന് കിഡ്സ് സെക്ഷനിൽ ഞാൻ നോക്കുന്നുണ്ട് ബേബിക്കുള്ളത്. പിന്നെ അത് ഉമ്മ പറഞ്ഞ് അതത്ര ക്വാളിറ്റി തോന്നിക്കുന്നില്ല, നമുക്ക് വേറെ എടുക്കാം, നമുക്ക് ബേബിക്ക് ഇന്നെന്തോ ആടുന്ന് സെറ്റായിട്ടാ. പിന്നെ ഏകദേശം എല്ലാം ഞാൻ വാങ്ങിയിട്ടായിന്. പിന്നെ കാണുമ്പോൾ just ഒന്ന് നോക്കിയെന്ന് മാത്രം. ഇനി കുറച്ച് സാധനം ബാക്കിയുണ്ട്, അതിനിപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ വന്നിട്ട് എടുക്കണം. പിന്നെ ഞാൻ ഈ ഒരു സെക്ഷനിലാണ് അധികം ഷസ്ലാന് ഈ ഡെയിലി വെയർ ആയിട്ടുള്ള ഐറ്റംസ് എടുക്കൽ. അപ്പോൾ ഷസ്ലാനുള്ളത് നോക്കുന്നുണ്ട്. ഷസ്ലാൻ നല്ല ഒന്ന് എനിക്ക് കിട്ടീന്. അധികം ഞാൻ ഇവിടെ എടുക്കൂ, ഇവിടെ ഒരു ത്രീ ഫിഫ്റ്റിക്കെല്ലാം ഷോർട്സ് ആൻഡ് ടീഷർട്ടായിട്ട് കിട്ടുന്നു. അത് ഓനിക്ക് അത് നല്ലതാണ്, ഓനിക്ക് ഫിറ്റിങ്സും എല്ലാം കറക്റ്റാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോരോരോ ഐറ്റം നോക്കുന്നുണ്ട്. എനിക്ക് ഇനി പൊറുക്കി എത്തിയിട്ടായിട്ട് ഇനി അത് വാങ്ങണം ഇനി ഇത് വാങ്ങണം എന്ന് വിചാരിക്കേണ്ട വിചാരിച്ചിട്ട് എല്ലാം നോക്കുന്നുണ്ട്, എനിക്ക് വേണ്ട എന്തെങ്കിലും ഉണ്ടാന്ന്. ഇതൊരു സ്മെല്ലാണ് ഒരു ഐറ്റം. അപ്പോൾ ഷീ പറഞ്ഞ് അത് ആ ആ ഒരു സ്മെല്ലത് മജയില്ല, വേറെ നോക്കുമെന്ന്. വേറെ സ്മെല്ല് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ ആ സാധനം അവിടെ ഞാൻ വെച്ച്. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് നോക്കുന്നുണ്ട്, ഏതെടുക്കണോ ഏതെടുക്കണമെന്ന്. പിന്നെ ഷേ ഷെയ്ൻ്റെ കുറേ എന്തെല്ലാം കോമഡിയും അതെല്ലാമായിട്ട് അവിടെ ആ ഒരു ഏരിയയിൽ മാത്രം കുറച്ച് ആൾ കുറഞ്ഞിട്ടുണ്ടായത്. സോ അവിടെ കുറച്ച് സമയം സ്പെൻഡാക്കി ഞാൻ ഓൻ്റെ കോമഡിയും കേട്ടിട്ട്. ഓനും ഷോപ്പിംഗ് ആക്കുമ്പോൾ പറയും നിനക്ക് വേണ്ടത് എടുത്തോ, പൊറുക്കി എത്തിയിട്ടായിട്ട് അത് വേണം ഇനി ഇത് വേണം എന്ന് പറഞ്ഞിട്ടെന്തും കാര്യമില്ല, ഇപ്പോൾ എന്നെ നോക്കിയിട്ട് എടുത്തോന്ന്. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞ്, ഓന് ആ ഒരു സ്മെല്ല് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പിന്നെ പിന്നെ വേറെ എല്ലാം എന്തെല്ലാം സാധനം നോക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു ഫാൻ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ നോക്കുമ്പോൾ അത് വർക്കിംഗ് ഇല്ല. പിന്നെ ആ ഒരു സെക്ഷനൊക്കെ അത് എവിടെയൊന്നും കണ്ടിട്ടുണ്ടായിട്ടാ. ഷെയർ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ ഉണ്ടായ ചെയറിൽ കുറച്ച് സമയം ഇരുന്ന് കുറേ അധികം നടന്നല്ലേ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച്. പിന്നെ ഞാൻ ലാംപ്സ് എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷെയ് പറയുന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇപ്പോൾ ഓന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേണമെന്നുണ്ട് ഏട്ടീന്. ഓന് എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് വേണ്ട, ഇനി ഒരിക്കൽ എടുക്കാം. പിന്നെ ഞാൻ അധികം നല്ല റേറ്റുള്ള സാധനമൊന്നും ഞാനങ്ങനെ എടുക്കുകയില്ല. ജസ്റ്റ് നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്ത് കിട്ടുന്നത് അത് നോക്കിയിട്ട് ഞാൻ എടുക്കും. പിന്നെ അടുത്ത് ഏകദേശം പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ മെക്ഡിക്ക് ഇറങ്ങി. ആടുന്ന് ഷെസ്ലാൻഡ് വേറൊരു കുഞ്ഞിൻ്റെ ഒരു ബലൂൺ കണ്ടിട്ട് കരഞ്ഞിട്ട് ആടുന്ന് വേറൊരു ബലൂണും കൊടുത്ത് പിന്നെ ഫുഡെല്ലാം എത്തിയിട്ടുണ്ടായിന്. ഇന്ന് ഷെയർ എന്തോ ഒരു സ്പെഷ്യലായിട്ട് ഒരു സുപ്രീം ബർഗറും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. ഇല്ല അമേരിക്കൻ ചീസ് ബർഗർ എടുക്കൽ. ബട്ട് എൻ്റെ ഫേവറേറ്റ് ഈ അമേരിക്കൻ ചീസ് ബർഗർ തന്നെ. ഇനി എന്ത് വന്നെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സുപ്രീം ബർഗർ ടേസ്റ്റ് ഉണ്ടായിന്, ലൈക്ക് എഗ്ഗെല്ലാം ആയിട്ടുണ്ടായത്. എനിക്ക് ഈ ഒരു ബർഗറിന് അതിൻ്റെ ഉള്ളിലത്തെ ജാലപ്പീനോസ് എല്ലാം പുറത്തെടുത്തിട്ട് ഓണിയനെല്ലാം പുറത്തെടുത്തിട്ട് ഞാൻ കഴിക്കും അത്രേ. ഉള്ളിലത്തെ ഫീലിങ്സ് അങ്ങനെ എല്ലാ സാധനവും എനിക്ക് വേണ്ടിണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ ഒരു ചെറിയ ബർഗറാണെങ്കിലും ബാര് നല്ല ഫില്ലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് റിട്ടേൺ ചെയ്യുമ്പോൾ പൊരുക്ക് പോയി.
So guys, reached home safely, അൽഹംദുലില്ലാ. അങ്ങനെ പൊരുക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എന്തെല്ലാം പർച്ചേസ് ആക്കിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഓഫറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്പെയറിന് എടുത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലൊരു ഡോർ മാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഫോർ ഹൺഡ്രഡ്. ഓഫറായിട്ട് ടു ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടിയത്. നല്ലൊരു ഡോർ മാറ്റ്. പിന്നെ ഫ്രഷ് ക്രീം, ഫേസ് വാഷ്, ഒരു മൂന്ന് കിൻഡർ ജോയ് എല്ലാം എടുത്തിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. Cheese cream, cheese cheese cream വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഇല്ലേ, പണ്ട് ഏകദേശം ഒരു എട്ടൊമ്പത് കൊല്ലം മുമ്പല്ല ഞാൻ ബാംഗ്ലൂർ പോയിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം എടുക്കലുണ്ടായിന്. അമുലിൻ്റെ തന്നെ പാക്കിങ് ഈ ടൈപ്പ് അല്ല ഉണ്ടായിരുന്നത്, വേറെ ഒരു ഡിസൈൻ ഉണ്ടായത്. ആ അത് കണ്ടിട്ട് നമുക്ക് പണ്ട് ഇത് കണ്ടിട്ട് നമുക്ക് പണ്ടത്തെ ഓർമ്മ വന്ന്. സോ ഇത് കൂടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇപ്പം സ്റ്റിൽ നല്ല തണുപ്പുണ്ട്. അപ്പം തണുപ്പിച്ചിട്ട് കുടിക്കണം. എങ്ങനെയുണ്ടെന്ന് ഞാൻ വീട്ടിൽ കയ്യും പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഈ ഒരു പാക്കറ്റ് മയോണീസ് എടുത്തിന്. സ്പെയറിന് പിന്നെ എന്തെടുത്ത fresh cream, cheese cream, പിന്നെ ഈ ഒരു മയോണീസ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് തന്തൂരി മയോണീസ്. പിന്നെ ഇതെല്ലാം തന്നെ കുടിച്ചതും ബാക്കി വന്ന് കൊണ്ടുവന്നത് ഓറഞ്ചിൻ്റെ. എനിക്ക് ഓറഞ്ച് ഫ്ലേവർ തീരെ ഇഷ്ടമല്ല, ഷേക്കിങ്ങത്തെല്ലാം ഭയങ്കര ഇഷ്ടം, എനിക്കിഷ്ടമല്ല. സോ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുപ്പി വെള്ളം. പിന്നെ ഇതാ ഈ ഒരു ഓയിലിൻ്റെ കണ്ടെയ്നറും ഇങ്ങനെ മൂന്ന് ബാസ്ക്കറ്റ് ആയിട്ടുള്ളതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്തെല്ലാം സ്റ്റോർ ആക്കിയിട്ടെല്ലാം വെക്കാം, വെജിറ്റബിൾസ് എല്ലാം, ആ ഒരു ബാസ്ക്കറ്റും. പിന്നെ ഇതാ ഷെസ്ലാന് ഒരു ഷോർട്സും ടീഷർട്ടും എടുത്തിട്ടുണ്ടായി. പിന്നെ ഷെസ്ലാന് ന്യൂട്ടെല്ല. ഇതിപ്പോൾ ഇവിടുത്തെ മെയിനായിട്ട് മാറിയാണ് എൻ്റെ ഷെയ്ൻ്റെ ഷെസ്ലാൻ്റെ മൂന്നാൾക്ക് ഇത് ഭയങ്കരമാണ് രാവിലെ. സോ ഇതും കൂടി എടുത്തിന്. പിന്നെ ഇതാ ഈ ടിന്ന് കൂടി എടുത്തിട്ടുണ്ടായിന്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ ഈ രണ്ട് ടിന്ന്. പിന്നെ എടുത്തിട്ടുണ്ടായത് ഈ ഒരു ടർക്കി എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഈ ടിഷ്യൂ എടുത്തിട്ടുണ്ടായത്, പോക്കറ്റ് ടിഷ്യൂ. ഒന്ന് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ട് യൂസ് ആക്കീന്. അപ്പളേക്കപ്പോൾ ഷെസ്ലാനീനെ യൂസ് ആക്കി വെച്ചിന് ഈ ഒരു ടിഷ്യൂ. പിന്നെ ഇതാ ഇത് നാല് കാറുണ്ടായിന്. ഒന്ന് ആടുന്ന് തന്നെ എടുത്ത് കളിച്ച് ചാടി, ആടുന്ന് തന്നെ പണിയെടുത്തിന്. ഇത് ഞാൻ വേറെ കുറേ ചെറിയ ചെറിയതെല്ലാം കാണിച്ചു. ഒരിക്കലത്തെ കൗതുകത്തിന് ഇങ്ങനെ വാങ്ങുന്നല്ലാതെ പിന്നെ കളിക്കുന്നൊന്നുമില്ല. അതായത് ആ ഒരു ടൈമിന് പിന്നെ വേറെ കൊടുത്തങ്ങ് അഡ്ജസ്റ്റ് ആവും. അപ്പോൾ ആടിന് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ചെറിയ ഒരു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ എല്ലാം കാണിക്കുമ്പോൾ വേണ്ട ഇതന്നെ വേണം. അങ്ങനെ പിന്നെ ഇത് കൂടി വാങ്ങി. പിന്നെ ഈ സാധനം വാങ്ങി, ഫിൽട്ടർ ചെയ്യുന്നത് വൺ ട്വൻറ്റി നയൻ. ഇത് മാർക്കറ്റ് നയൻറ്റി നയൻ വാങ്ങിയത്. പിന്നെ ഇതാ ഇനി ടു സിക്സ്റ്റി നയൻ റുപ്പീസ് ഈ ഒരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടില്ലേ ബട്ടറെല്ലാം ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം. പിന്നെ ഓർബിറ്റ് ഒന്നെടുത്ത് തിന്നാം.
ഇനി ഞാൻ ഡ്രസ്സിന്റെ സെക്ഷൻ കാണിച്ചു തരാം. ഞാൻ സുഡിയോ ഒന്ന് വാങ്ങിയത്. ഇത് നല്ല ഉണ്ട്. ഫോർ ഡബിൾ നയൻ ഫൈവ് ഹൺഡ്രഡിന്റെ റേറ്റ്. പക്ഷെ ഇത് നല്ല ഉണ്ട്. എനിക്ക് ഇട്ടിട്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഞാൻ വേറെ ഒന്ന് കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു, ഇത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതെടുത്തിട്ട് നമുക്കെന്തോ എന്തോ ഒരു ഒരു മഞ്ചില്ല, അങ്ങനെ അത് ചേഞ്ചാക്കി ഇതെടുത്ത്. അപ്പോൾ ഇത് കൂടി എടുത്തിന്. പിന്നെ നല്ല ടോപ്പ്, ഇത് ഞാൻ സുഡിയോ ഒന്ന് എടുത്തത്. ഇതിന്റെ റേറ്റ് വന്നത് ത്രീ ഡബിൾ നയന്. പിന്നെ ഒരു ടോപ്പും കൂടി എടുത്തിന്. ഇതും ത്രീ ഡബിൾ നയന്. പിന്നെ ഈ ഒരു ടോപ്പ് കൂടി എടുത്തിട്ടുണ്ട് അതിന്. ഇതിന് ഇതിന് five hundred, four double nine. നല്ലുണ്ട്, ഇത് നല്ല ലുക്ക് ഉണ്ട്. വൈറ്റിലേക്ക് പെയറാക്കിയിട്ട് ഇടുമ്പോൾ നല്ല ഉണ്ടാവും ഇത്. സോ ഇത് കൂടി എടുത്തിന്. പിന്നെ ഒരു ടോപ്പും കൂടി എടുത്തിന്. ഞാൻ ഇന്ന് കുറച്ചധികം ടോപ്പ് എടുത്തിന്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി. ഇതും നല്ലുണ്ട്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടേന്. സോ നാല് ടോപ്പ് എടുത്തിട്ടുണ്ടായിന് ഞാൻ ഇന്ന്. അങ്കും ഷെയ്ക്കും ഷെസ്ലാനും കുറച്ചധികം നല്ല അഫോർഡബിൾ ആയിട്ടും, അഫോർഡബിൾ എന്നല്ല, കുറച്ച് നല്ല ഡ്രസ്സ് കിട്ടീന്. അതായത് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന. അതിനിപ്പോൾ ടോപ്പിനാണെങ്കിൽ four hundred, five hundred, three fifty ആ ഒരു റേറ്റിനാണ് വന്നിട്ടുണ്ടായത്. നെക്സ്റ്റ് ഷെയിന്റെ ടീഷർട്ട് കാണിച്ചു തരാം. ഇതൊരു ടീഷർട്ട്, ഇതൊന്ന് നല്ലുണ്ട്. ഇന്ന് ഓനെടുത്ത ടീഷർട്ടെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. നല്ല കളക്ഷൻ ഉണ്ടായിന് ഇന്ന്. നല്ല സുഡിയോ ഒന്ന് വാങ്ങിയത്. നല്ലുണ്ട്. പിന്നെ എടുത്തിട്ടുണ്ടായത് നമ്മളെ സിസ്ലാനിന് സിസ്ലാൻ നോക്കൂ ടീഷർട്ട്. ഇതൊരു യെല്ലോ കളർ വരുന്നത്, ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ചിൽ വരുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഈ ലൈൻസ് ടൈപ്പ് നല്ല ആണ്, അതുകൊണ്ട് ഈ ഒരു ടൈപ്പും കൂടി എടുത്ത്.
പിന്നെ ഇതാ വൈറ്റിൽ വൈറ്റ് ഇട്ടെങ്കിൽ ടു മിനിറ്റ്സിലേക്ക് തന്നെ അതിൻ്റെ കളറെല്ലാം ഒന്ന് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്നെങ്കിലും ഞാൻ വൈറ്റ് ലൈറ്റ് കളേഴ്സ് തന്നെ എടുക്കുന്നത്, യെല്ലോ വൈറ്റ് അതെല്ലാം കിട്ടിയിട്ട് കാണുമ്പോൾ എനിക്ക് നല്ല ചേലാണ്. എന്തായാലും വൺ ടൈം യൂസ് തന്നെ എനിക്ക് പുതിയ ഡ്രസ്സ്, പിന്നെ അത് പുരേന്ന് ഇടുന്ന ഡെയിലി വെയർ ആയിട്ട് മാറുന്നു. എന്നെങ്കിലും ഞാൻ എടുക്കുന്നു വൈറ്റ് കളറ് നല്ലുണ്ട്. പിന്നെ ഒരു ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളറ്, ഇത് ഞാൻ പുതിയ പുതിയ കളേഴ്സ് ഇല്ലെങ്കിൽ ഞാൻ ഒരേപോലത്തെ കളർ തന്നെ എടുത്ത് കുറേ യെല്ലോ കളർ ഡ്രസ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ ഇപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് കളർ ചേഞ്ച് ആയിക്കൊണ്ടുണ്ട്. ഇത് ഈ ഇപ്പോൾ ഈ ഒരു കളറ് ഒരു നാലഞ്ച് ടീഷർട്ടായി. ഇത് നല്ല പിടിക്കുന്നു എനിക്ക് ഈ ഒരു കളറും. സോ ഇതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. സോ ഇതിൽ നമുക്ക് നല്ല ഓഫറിനെല്ലാം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്തത്. പിന്നെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും എന്തിങ്ങനെ നല്ല കുറേ എടുത്തേന്ന്. ഒരിക്കൽ പോയെങ്കിൽ ഇനി ഞാൻ പോണെങ്കിൽ എന്തായെങ്കിലും ഒരു വൺ മന്ത് എല്ലാം കഴിയും ഇൻഷാല്ല. വൺ മന്ത് ടു മന്ത് എല്ലാം എന്തായെങ്കിലും ടു മന്ത് പ്ലസ് എങ്ങനെയാവും Delivery, അത് കഴിഞ്ഞിട്ട് എല്ലാം വെക്കും. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ജാസ്തി ഐറ്റംസ് ആവശ്യമുണ്ടായിരുന്നു. സോ അതെല്ലാം ഞാൻ വാങ്ങി. ഇനി കുറച്ച് അധിക ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ പോകാൻ, അതുകൊണ്ട്. സോ ഇന്നത്തെ ഓരോ ഷോപ്പിംഗ് വീഡിയോവും ഹാൾ വീഡിയോവും എല്ലാം മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അപ്ലോഡ് ആക്കുന്നത്. നമുക്ക് ഷോപ്പിങ്ങിൻ്റെ ആയിരുന്നു, അതായത് വ്ളോഗ് എടുക്കാൻ അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് കുറച്ച് നടക്കും, കുറച്ച് സമയം ഇരിക്കും, റെസ്റ്റ് എടുക്കും, നടക്കും, അങ്ങനെ ഭയങ്കര സ്ട്രെസ്സായിട്ടൊന്നുമല്ല ഞാനിന്ന് ഷോപ്പാക്കിയത്. ഒക്കെ പറയുമ്പോൾ തന്നെ കത്തുക്കുന്നു. അതായത് ഈ ഒരു അവസ്ഥ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഒരു ലൈക്ക് കൂൾ ആൻഡ് ചില്ലായിട്ടാണ് ഞാൻ ഇന്ന് ആടെ ഇങ്ങനെ ടൈം പോകും അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒന്നല്ല, ജസ്റ്റ് കൂൾ ആൻഡ് ചില്ലായിട്ട് ഷോപ്പാക്കിയിട്ട് അൽഹംദുലില്ലാ സേഫായിട്ട് സേഫായിട്ട് ഡ്രൈവായിട്ട് ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. സോ ഈ വീഡിയോ ഞാൻ എപ്പോൾ അപ്ലോഡ് ആക്കുന്നൊന്നും എനിക്കറിയില്ല. എഡിറ്റിലാക്കിയിട്ട് അപ്ലോഡ് ആക്കുമ്പോഴേക്ക് എന്തായാലും ടു വീക്സ് എല്ലാം കഴിയുമായിരിക്കും. സോ അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് അങ്ങനെ വ്ളോഗ് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe, share and comment. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. Till then bye.